Cherumba പെരിയാട്ടടുക്കത്ത് റോഡിന്റെ ഇരുവശത്തേക്കുമുള്ള സഞ്ചാരപാത ആവശ്യപ്പെട്ടുകൊണ്ട് എൻ എച്ച് അറുപത്താറ് ജനകീയ സമരസമിതിയുടെ നേതൃത്വത്തിൽ കാസർഗോഡ് കളക്ടറേറ്റിന് മുന്നിൽ നിരാഹാര സമരം നടത്തി. N A Nellikkunnu M L A സമരം ഉദ്ഘാടനം ചെയ്തു.
നന്മയുള്ള മനസ്സ് പോലെയാണ് പരിശുദ്ധിയുള്ള സ്വർണവും എന്നും നിങ്ങൾക്കൊപ്പം. Roshi Jewellery, Bank Road, Ankot Road, Kasaragod.
N H അറുപത്തിയാറ് ദേശീയപാത വികസനത്തിന്റെ ഭാഗമായി ചെരുമ്പ റിഫായിയ മസ്ജിദിന് സമീപം വരുന്ന കോൺക്രീറ്റ് മതിൽ മൂലം റോഡിന് ഇരുവശത്തേക്കുമുള്ള സഞ്ചാരപാത നിഷേധിക്കപ്പെടുകയാണെന്നാണ് എൻ എച്ച് അറുപത്തിയാറ് ജനകീയ സമരസമിതി പറയുന്നത്. നടപ്പാത വേണമെന്ന ആവശ്യം ഉന്നയിച്ചുകൊണ്ട് മനുഷ്യച്ചങ്ങലയടക്കമുള്ള സമരപരിപാടികൾ നടത്തുകയും ബന്ധപ്പെട്ട അധികാരികൾക്ക് നിവേദനങ്ങൾ നൽകുകയും ചെയ്തിരുന്നു. രണ്ട് വർഷക്കാലമായി ഇതിനെതിരെ ഇവർ സമരമുഖത്താണ്. ഇതുവരെയായും അനുകൂലമായി ഒരു ഉറപ്പും ലഭിക്കാത്ത സാഹചര്യത്തിലാണ് സമരസമിതിയുടെ നേതൃത്വത്തിൽ കളക്ട്രേറ്റിനു മുന്നിൽ നിരാഹാര സമരം നടത്തിയത്. N A Nellikkunnu M L A നിരാഹാര സമരം ഉദ്ഘാടനം ചെയ്തു.
കാസർഗോഡ് മണ്ഡലത്തിലും ജീവിക്കുന്നത് മനുഷ്യരാണ്, ഉദുമ മണ്ഡലത്തിലും ജീവിക്കുന്നത് മനുഷ്യരാണ്, ഈ ചെരുമ്പയിൽ ജീവിക്കുന്നത് മനുഷ്യരാണ്. അപ്പൊ എല്ലാ ആളുകൾക്കും സഞ്ചാര സ്വാതന്ത്ര്യം വേണം. പള്ളിയിൽ പോകാൻ, അമ്പലത്തിൽ പോകാൻ, ചർച്ചിൽ പോകാൻ എല്ലാവർക്കും സ്വാതന്ത്ര്യം വേണം. അപ്പൊ മനുഷ്യന്റെ സഞ്ചാര സ്വാതന്ത്ര്യം ഇല്ലാതാക്കിക്കൊണ്ടുള്ള ഒരു വികസനവും നമ്മുടെ നാട്ടിൽ വേണ്ട എന്ന് പറഞ്ഞാൽ അങ്ങനെ പറയുന്നവരെ നമുക്കൊരിക്കലും കുറ്റപ്പെടുത്താൻ സാധിക്കില്ല.
സമരത്തിൽ പള്ളിക്കര ഗ്രാമപഞ്ചായത്ത് അംഗം പ്രസീത അധ്യക്ഷത വഹിച്ചു. കല്ലട്ര മാഹിൻ ഹാജി, ഗംഗാധരൻ തച്ചങ്ങാട്, സാജിദ് മൗവൽ, ഒ നാരായണൻ, സിദ്ദിഖ് പള്ളിപ്പുഴ, ഹക്കീം കുന്നിൽ, ഷെരീഫ് കൊടവഞ്ചി എന്നിവർ സംസാരിച്ചു. എൻ എച്ച് അറുപത്തിയാറ് ജനകീയ സമരസമിതി കൺവീനറും ചെരുമ്പ ജമാഅത്ത് പള്ളി പ്രസിഡന്റും പള്ളിക്കര ജമാഅത്ത് കമ്മിറ്റി വൈസ് പ്രസിഡന്റുമായ കെ എം ബഷീർ, ഊരുമൂപ്പൻ രാജൻ എന്നിവരാണ് നിരാഹാര സമരമിരുന്നത്.
നിരന്തരം അങ്ങോട്ടും ഇങ്ങോട്ടും അപ്പുറം ഇപ്പുറം കടന്ന് ചെല്ലേണ്ട ഒരു സ്ഥലമാണത്. അതിന് സൗകര്യം ഈ സഞ്ചാരപാതയാണ് ഈ റോഡ് വരുന്നതോടുകൂടി നിഷേധിക്കപ്പെടുന്നത്. ഇതിനെതിരെയാണ് നമ്മൾ ഈ സമരത്തിലുള്ളത്. കഴിഞ്ഞ രണ്ടര വർഷമായി നമ്മൾ സമരം മുഖത്തുണ്ട്. ഒരുപാട് മനുഷ്യച്ചങ്ങല, അതുപോലെ ഒരുപാട് സമരങ്ങൾ മുറകൾ കഴിഞ്ഞു. ഇപ്പോൾ അവസാന ഘട്ടം ഈ നിരാഹാര സമരത്തിൽ നമ്മളുള്ളത്. ഈ അവകാശം നേടിയെടുക്കുന്നവരെ നമ്മൾ സമരത്തിന് പിന്നോട്ട് പോകുന്ന കാര്യമില്ല. നമുക്കിത് നേടിയെടുക്കാൻ വേണ്ടിയിട്ട് എല്ലാ നാട്ടുകാരും മൊത്തത്തിൽ, അതിൽ ജാതി മത രാഷ്ട്രീയ ഭേദമന്യേ നമ്മൾ ഇതിനു വേണ്ടി ഒരു ജനകീയ സമിതി രൂപീകരിച്ചിട്ടുണ്ട്. അതിലെല്ലാ പാർട്ടിക്കാരും ഉണ്ട്.
വിഷയത്തിൽ അധികൃതരുടെ കണ്ണ് തുറപ്പിക്കുന്നതിനായി തുടർ സമരമായി കളക്ട്രേറ്റ് മാർച്ച് നടത്തുമെന്നും നടപടിയില്ലെങ്കിൽ തിരുവനന്തപുരത്തെ എൻ എച്ച് പ്രൊജക്ട് റീജിയണൽ ഓഫീസിനു മുന്നിൽ ധർണ നടത്തുമെന്നും സമരസമിതി ഭാരവാഹികൾ അറിയിച്ചു. News bureau, Kasaragod.